അമ്മ മിഴി ഭാഗം അഞ്ച്.
ദിവസങ്ങൾക്ക് ശേഷം കൃഷി ഓഫീസിൽ പോയി വരുന്ന വഴി നാരായണൻ വത്സലിനെ വഴിയിൽ വെച്ച് കാണാനിടയായി. കുശലാന്വേഷണങ്ങളും നാട്ടുവിശേഷങ്ങളും പറഞ്ഞും രണ്ടാളും വരുന്ന വഴി നാരായണേട്ടനെ കാണാൻ ഞാൻ വീട് വരെ വരണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. നിനക്ക് വീട്ടിൽ വരാൻ എന്തിനാ ഒരു മുഖവര? അതല്ല ഏട്ടാ, ഭദ്രയാണെങ്കിൽ എനിക്ക് സമാധാനം തരുന്നില്ല. വത്സൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്നറിയാതെ നാരായണൻ, നീ എന്താ വത്സ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. ഇത്തവണ അമ്മ ഭദ്രയുമായി അവിടെ ഉണ്ടാക്കിയ പുകിൽ ഇതുവരെ കഴിഞ്ഞില്ലേ? അയ്യോ അതൊന്നുമല്ല ഏട്ടാ, പിള്ളേരുടെ കാര്യം സംസാരിക്കാൻ. എന്താ എന്നൊരു സംശയത്തോടെ അയാളുടെ വാക്കുകൾ ശ്രദ്ധിച്ചു നിന്നുകൊണ്ട്, ഇത്രയും പ്രായമായില്ലേ കണ്ണന്, ജോലി കിട്ടി കല്യാണം എന്ന് പറഞ്ഞു. ഇപ്പോൾ അവന് ജോലിയുമായി, ഒരു കുടുംബം പുലർത്താനുള്ള പ്രാപ്തിയുമായി, ഇനിയും വെച്ച് താമസിപ്പിക്കണോ? വത്സന്റെ ചോദ്യം കേട്ടതും നാരായണൻ ഒരു നിമിഷമൊന്ന് ആലോചിച്ചു. വത്സ, വിവാഹത്തിനൊന്നും എനിക്കൊരു എതിർപ്പില്ല. അച്ചു കണ്ണൻ്റെ പെണ്ണ് തന്നെയാണ്. അവർക്ക് വിവാഹത്തിന് എതിർപ്പില്ലാത്ത കാലത്തോളം. പിന്നെ ഒരു അച്ഛനെന്ന നിലയിൽ എൻ്റെ ഒരു ആഗ്രഹം മകൾ ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായെന്ന വിശ്വാസത്തിൽ കൈപിടിച്ച് കൊടുക്കണമെന്നുള്ളതാണ്. നാളെ അവൾക്ക് ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നാൽ അവളെ കൊണ്ട് തരണം ചെയ്യാൻ കഴിയണം. അതിപ്പോൾ അച്ചുവല്ല, വിദ്യയും ദിവ്യയുമായാലും എനിക്കിതേ അഭിപ്രായം മാത്രമേ ഉള്ളൂ. നാരായണൻ്റെ വാക്കുകൾ കേട്ടതും, ഏട്ടൻ പറയുന്നത് ശരിയാണ്, ഞാനും അത്രയ്ക്ക് ചിന്തിച്ചില്ല. നമ്മുടെ കുട്ടികളല്ലേ എന്ന് മാത്രം മനസ്സിലുണ്ടായുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞാൽ പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. ഒരു കുറവും വരാത്ത രീതിയിൽ സ്ത്രീധനം കൊടുത്ത് അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നത് മാത്രമായിരുന്നു മനസ്സിൽ. അങ്ങനെ സ്ത്രീധനം കൊടുക്കുന്നതുകൊണ്ട് പെൺമക്കൾ സുരക്ഷിതയാകുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ മക്കൾക്ക് നേടിക്കൊടുക്കാൻ കഴിയുന്നത് വിദ്യാഭ്യാസത്തിലൂടെ വിവേകവും വിവരവുമാണ്. കൂടെ നമ്മളുണ്ടെന്നുള്ളൊരു വിശ്വാസവും. അന്യ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മുന്നിൽ പതറാതെ പിടിച്ചു നിൽക്കാൻ അവർക്കുള്ള കരുത്താണ് സ്വന്തം കുടുംബത്തിൻ്റെ സപ്പോർട്ട്. നാരായണന്റെ വാക്കുകൾ കേട്ടതും വത്സൻ, എന്തായാലും മോൾക്ക് ജോലിയാകട്ടെ, ഞാനും ഭദ്രയോട് പറയാം. വിദ്യയും ദിവ്യയും സ്വന്തം കാലിൽ നിൽക്കുന്നതുവരെ അവരുടെ വിവാഹവും ചിന്തിക്കുന്നില്ല. അയാളുടെ വാക്കുകൾ കേട്ട് നാരായണൻ, നല്ല തീരുമാനമാണ് വത്സ. പെൺമക്കളുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിനാണ്, പിന്നെ ഒരു ജോലി, അത് കഴിഞ്ഞ് വിവാഹം. ഇന്ന് നമുക്ക് ചുറ്റും കേൾക്കുന്ന വാർത്തകൾ എന്തൊക്കെയാണ്? സ്ത്രീധനത്തിൻ്റെ പേരിൽ പെൺമക്കളെ ഉപദ്രവിക്കുന്നത്, അവർക്ക് ജീവഹാനി സംഭവിക്കുന്നു എന്നൊക്കെ. അവരതൊക്കെ സഹിച്ച് ക്ഷമിച്ചു നിൽക്കുന്നത് മറ്റൊരാളെ ആശ്രയിക്കാതെ മുന്നോട്ട് കഴിയാനുള്ള അവസരമില്ലെന്നത് മാത്രമാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ മക്കളുടെ സുരക്ഷ നോക്കേണ്ടതും. ഏട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. കണ്ണനോടും അച്ചുവിനോട് ജോലി കിട്ടുന്നവരെ കാത്തിരിക്കാൻ പറയാം. അതോർത്ത് വിഷമിക്കേണ്ട.
നമുക്ക് അടുത്ത് തന്നെ പിള്ളേരുടെ വിവാഹ നിശ്ചയം നടത്തി വയ്ക്കാം. പിന്നെ സാവധാനം വിവാഹം നടത്താം. ജോലി അധികം വൈകാതെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുവരെയുള്ള ഒരു കാത്തിരിപ്പിൻ്റെ സുഖം അവരും അറിയട്ടെ. ഒത്തിരി ആഗ്രഹിച്ച് നേടിയെടുത്തതാകുമ്പോൾ ജീവിതത്തിൽ നഷ്ടപ്പെടാൻ അവരും ആഗ്രഹിക്കില്ല. തുടർഭാഗത്തിനായി കാത്തിരിക്കുക.